ദേശീയ സേവാഭാരതി ജില്ലാ പ്രതിനിധി സമ്മേളനം 28-ന് രാവിലെ 10-ന് ആലപ്പുഴ എഎൻ പുരം നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടക്കും. ജില്ലയിലെ 70 യൂണിറ്റുകളിൽ നിന്നായി 725 പ്രതിനിധികൾ പങ്കെടുക്കും. മുൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറും കൊച്ചിൻ യൂണിവേഴ്സിറ്റി മറൈൻ സയൻസ് വിഭാഗം ഫാക്കൽറ്റി ഡീനുമായ ഡോക്ടർ എസ് ബിജോയ് നന്ദൻ ഉദ്ഘാടനം നിർവഹിക്കും.
ദേശീയ സേവാഭാരതി ജില്ലാ പ്രതിനിധി സമ്മേളനം ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ആലപ്പുഴ എഎൻ പുരം നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടക്കും.
ദേശീയ സേവാഭാരതി ആലപ്പുഴ ജില്ലാ പ്രതിനിധി സമ്മേളനത്തോടനുബന്ധിച്ചിട്ടാണ് ഈ ഒരു വാർത്താ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സേവാഭാരതിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 40 വർഷമായിട്ട് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമെന്ന നിലയിൽ സേവാഭാരതി അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. പേര് എത്തുന്നതിന് മുൻപ് തന്നെ പ്രവർത്തനം ആരംഭിച്ച ഒരു സംഘടന എന്ന ഒരു ഖ്യാതി സേവാഭാരതിക്കുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ഇതിലെ പ്രവർത്തകന്മാർ മഹത്തരമായ ഒരു ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ശേഷമാണ് സേവാഭാരതി എന്ന പേരിൽ നമ്മുടെ പ്രവർത്തനം വ്യാപിപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ 72 ഗ്രാമപഞ്ചായത്തുകളിലും 6 മുനിസിപ്പാലിറ്റികളിലടക്കം 78 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്.
ജില്ലയിലെ 70 യൂണിറ്റുകളിൽ നിന്നായി 725 പ്രതിനിധികൾ പങ്കെടുക്കും. മുൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറും കൊച്ചിൻ യൂണിവേഴ്സിറ്റി മറൈൻ സയൻസ് വിഭാഗം ഫാക്കൽറ്റി ഡീനുമായ ഡോക്ടർ എസ് ബിജോയ് നന്ദൻ ഉദ്ഘാടനം നിർവഹിക്കും. ആർഎസ്എസ് ദക്ഷിണ കേരള പ്രാന്ത സഹകാര്യവാഹ് കെ ബി ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ദേശീയ സേവാഭാരതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ശ്രീറാം ശങ്കർ, മാധ്യമപ്രവർത്തകൻ കാവാലം ശശികുമാർ, എഎടിടിഡി പ്രസിഡന്റ് എസ് രാജ്കുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമാജികം, സ്വാവലംബൻ, ആപത് സേവ എന്നീ വിഭാഗങ്ങളിലായാണ് സേവന പ്രവർത്തനങ്ങൾ ജില്ലയിലെ യൂണിറ്റുകൾ നടത്തുന്നതെന്ന് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എസ് സതീഷ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി പി ശ്രീജിത്ത്, ജില്ലാ ട്രഷറർ കെ ജെ ജിതേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. CD net news, Kayamkulam.